അടുത്തൊരു ഓണക്കാലം വന്നിരിക്കുകയാണ്, 2025 തിരുവോണം. അപ്പൊ ഈ തിരുവോണം നക്ഷത്രക്കാർക്ക് ഇനി വരാൻ പോകുന്ന ഓണമാണ്. അപ്പം തിരുവോണം നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഇപ്പോഴും മൂന്നിൽ ശനിയുണ്ട്, ഏഴര ശനി മാറിയിട്ടുള്ള ഒരോണമാണ്. അപ്പോഴത് കുറച്ചും കൂടെ നല്ലതായിരിക്കും എന്നാണ് പൊതുവായ ഭാഷ്യം. എങ്കിലും ഇപ്പോഴ് ചന്ദ്രൻ ചൊവ്വ രാഹു, ചന്ദ്രദശയിൽ ജനിച്ച് ചൊവ്വയുടെ ദശ കഴിഞ്ഞിട്ട് രാഹുവിന്റെ ദശയിലെത്തിയിരിക്കുന്ന നവയൗവനക്കാരായിരിക്കുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. രണ്ടിലേക്ക് രാഹു നിൽക്കുക. അപ്പം രാഹു ഇപ്പോൾ കുംഭം രാശിയിലേക്ക് രാഹു നിൽക്കുക, രണ്ടാം ഭാവത്തിലേക്ക്. വ്യാഴം അത്ര ഗുണകരവുമല്ല, ആറിലേക്ക് വ്യാഴം നിൽക്കുക. അപ്പോഴങ്ങനെയുള്ള ആളുകൾ വളരെ രാഹുവിന്റെ ദശയിലൂടെ കടന്നു പോകുന്നു. ഇപ്പൊ ശനി മാറി, ഏഴര ശനി മാറി. പൊതുവെ എല്ലാ തിരുവോണ നക്ഷത്രക്കാർക്കും ഏഴര വർഷം ഉണ്ടായിരുന്ന ഏഴര ശനി മാറി മൂന്നിലേക്ക് ശനി വന്ന് നിൽക്കുന്ന ഈ രണ്ടര വർഷം, മാർച്ച് അവസാനം മുതലുള്ള ഈ രണ്ടര വർഷം ശുഭമാണ് എന്നുള്ള പൊതുഫലം ഇരിക്കവേ തന്നെ ഈ രണ്ടാം ഭാവത്തിലേക്ക് നിൽക്കുന്ന രാഹു ഇതിൻ്റെ ഒരു ദോഷഫലം രാഹുവിൻ്റെ ദശയിലൂടെ കടന്നു പോകുന്നവർക്ക് സൂക്ഷിക്കണം. അപ്പോൾ വളരെ സൂക്ഷിച്ച് സംസാരിക്കുക. ശനിയുടെ രാശിയിൽ രാഹു നിൽക്കുക, വളരെ സൂക്ഷിച്ച് സംസാരിക്കുക. ഒരുപാട് അലസത ഉണ്ടാകാനുള്ള സാധ്യത ആ രാഹുവിൻ്റെ ദശയിലൂടെ കടന്നു പോകുന്ന തിരുവോണ നക്ഷത്രക്കാർ ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അലസത ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വീഴ്ചകൾ അല്ല ഈ സമയത്ത്, ഈ രാഹുവിന്റെ ദശയിലൂടെ കടന്നു പോകുന്ന ഈ ഒരു വർഷം, രാഹുവിന്റെ ദശയുണ്ടല്ലോ ദീർഘമായിട്ട്, എങ്കിലും 1201 എന്ന് പറയുന്ന മലയാള വർഷത്തിൽ രാഹുവിന്റെ ദശയിലൂടെ കടന്നു പോകുന്ന തിരുവോണ നക്ഷത്രക്കാർ പൊതുവായി സൂക്ഷിക്കണം.
അലസന്മാരായിരിക്കും ഈ സമയത്ത്.
പിന്നെ സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. വളരെ അലസമായി മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയാനും സീനിയേഴ്സിന്റെ വായിലിരിക്കുന്നതൊക്കെ കേൾക്കാനും ഒക്കെ, എന്ന് വെച്ചാൽ സ്വയംകൃത അനർത്ഥങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്ന ഒറ്റ വാക്ക്, സ്വയം വരുത്തി വയ്ക്കുക, ഇത് വളരെ ശ്രദ്ധിക്കണം. പിന്നെ സാമ്പത്തികമായ അച്ചടക്കം ശ്രദ്ധിക്കുക, ചെലവാക്കുന്നത്, പിന്നെ മറ്റുള്ളവരുമായി ബന്ധപ്പെട്ടുള്ള ആ ദശയിലൂടെ കടന്നു പോകുന്നവർ പൊതുവേ തന്നെ തിരുവോണ നക്ഷത്രക്കാർ സാമ്പത്തിക വിഷയങ്ങളിൽ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. രാഹു ശനിക്ഷേത്രം നിൽക്കുന്നു, പിന്നെ ആറിലേക്കാണ് വ്യാഴം നിൽക്കുന്നത്.
എന്തുകൊണ്ടാണ് സാമ്പത്തിക വിഷയങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരുന്നത്?
സാമ്പത്തികം ക്രയവിക്രയങ്ങളിലൊക്കെ ഇടപെടുന്നത് വളരെ ശ്രദ്ധിക്കണം. ട്രേഡിങ് അങ്ങനെയൊക്കെയുള്ളതിൽ വളരെ സൂക്ഷിച്ചും കണ്ടും പൈസ മുടക്കുക. ഇടനില നിന്നുകൊണ്ടുള്ള പരിപാടികളുണ്ടെങ്കിൽ അതെല്ലാം വളരെ സൂക്ഷിക്കണം, മധ്യവർത്തിയായിട്ടുള്ളത്. പിന്നെ കടം കൊടുക്കൽ, കടം വാങ്ങിക്കൽ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. ഇത്തരം കാര്യങ്ങളിലൊക്കെ വളരെ വിഷമമുണ്ടാകും. സ്ത്രീകൾ നിമിത്തം പൊതുവെ അപവാദങ്ങൾ കേൾക്കാൻ ഇടയാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. സ്ത്രീകളുമായിട്ടുള്ള ഞാൻ എന്തൊക്കെ കാരണങ്ങളാൽ ആണ് ഈ ഫലം പറയുന്നതെന്ന് വ്യക്തമാക്കുന്നില്ല, എങ്കിലും അതിൻ്റെ മെത്തേഡ്സ് ഒക്കെ പറഞ്ഞു വരുമ്പോൾ സമയമെടുക്കും. സ്ത്രീകളുമായിട്ട് ഇടപെട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ജാഗ്രത ഉണ്ടായിരിക്കണം. അതെല്ലാം മനോദുഃഖത്തിനിടയാക്കും.
പറഞ്ഞു വന്നു കഴിഞ്ഞാൽ എല്ലാ വിഷയങ്ങളും ഉണ്ട്.
പൊതുവെ തിരുവോണക്കാർ ഈ വർഷം അത് ശ്രദ്ധിക്കണം. സ്ത്രീകൾ എന്തെങ്കിലുമൊക്കെ, അത് പ്രത്യേകിച്ച് ഏതെങ്കിലും പൊതു സംഘടനയിൽ പ്രവർത്തിക്കുന്നവർ, സർക്കാർ ഉദ്യോഗസ്ഥരായിരിക്കുന്നവർ, അല്ലാതെ ഈ കൂട്ടമായി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, ഒത്തിരി പേരുള്ള ഒരു പ്രസ്ഥാനം, അങ്ങനെയുള്ളിടത്താണ് പ്രവർത്തിക്കുന്നതെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. ഒത്തിരി വീഴ്ചകൾ വരാം. അവിടെ മൂന്നിലാണ് ശനി എന്നുള്ള ഒരു സന്തോഷം പറയുമ്പോഴും ഇത് വളരെ ശ്രദ്ധിച്ചോണം.
എനിക്കൊന്ന് എല്ലാവരും സന്തോഷിച്ചിരുന്നതാ തോന്നി ഈ തിരുവോണം നക്ഷത്രക്കാരല്ല.
വീഴ്ചകൾ
അവരുടെ ശനി പോയി, ഇനി ഏഴര ശനിയില്ല, ശനിയില്ലാത്തൊരു കാലത്തിലൂടെ പോകണം.
മൂന്നിലേക്ക് ശനി കണ്ട് ഏഴര ശനി മാറിയല്ലോ. ഇത് പൊതുവായി പറഞ്ഞതാണ്. ഇതിനെയൊക്കെ അതിജീവിക്കുന്നവരുണ്ട്. ഞാൻ ഈ അടുത്ത കാലത്തൊരു വീഡിയോ ചെയ്തിരുന്നു. കാരണം ഏഴര ശനി ബാധിക്കാതെ പോയ തിരുവോണ നക്ഷത്രക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഏഴര ശനിയെ ബാധിച്ചില്ലായിരുന്നു. അതെന്തുകൊണ്ട് എന്നും പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. ഏഴര ശനി 7.5 വർഷം ഉണ്ടായിട്ടും ഒരു ദുരിതവും വന്നില്ല എന്ന് മാത്രമല്ല, ഒരുപാട് ഗുണങ്ങളും ഉണ്ടായിട്ട് വന്നവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരുണ്ടായിരുന്നു. ഈ പ്രധാനമന്ത്രി തന്നെ ആദ്യമായിട്ട് പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുന്ന സമയത്ത് ഏഴര ശനിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊന്നും ബാധകമായില്ലല്ലോ. അതുപോലെ വന്നവരുണ്ട്. അത് പൂർവ്വജന്മ പുണ്യം, പിന്നെ ഗ്രഹനിലയിൽ ചൊവ്വയുടെയും ശനിയുടെയൊക്കെ നിൽപ്പ്, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾ വരാം. അതുപോലെ തന്നെ അദ്ദേഹം പ്രധാനമന്ത്രി അനിഴമായിരുന്നു അന്ന്, അദ്ദേഹത്തിന്റെ നാളതാണല്ലോ. പക്ഷെ ഞാൻ അതിനെക്കുറിച്ചല്ല, അദ്ദേഹത്തിനും അന്ന് അങ്ങനെ ഒരു രക്ഷപ്പെടൽ ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. അതുപോലെ തന്നെ ഈ ഏഴര ശനി ബാധിക്കാതെ പോയ തിരുവോണ നക്ഷത്രക്കാരുണ്ട്. എനിക്ക് തന്നെ പലരെയും അറിയാം. അവർ എൻ്റെ അടുക്കൽ വരുന്നവരായിരുന്നത് കൊണ്ട് അവർ ഭയപ്പെട്ട് നീങ്ങിയതുമില്ല. കാരണം നമ്മൾ വെറുതെ ഭയപ്പെടുത്തി കഴിഞ്ഞാൽ ഒന്നുകൂടി ആ ഭയത്തിന്റെ ഒരു നെഗറ്റീവ് ഇഫക്റ്റ് ഉണ്ടാകാം. അത് വളരെ ശ്രദ്ധിച്ചു. അതുകൊണ്ടാണ് ഞാൻ പൊതുഫലം പറയുന്ന വീഡിയോ ഇടാത്തത്.
ഇനി ഇവരെന്നാണ് രക്ഷപ്പെടാൻ പോകുന്നത്?
അതൊരു ഗ്രഹനില അനുസരിച്ചിരിക്കും. അത് ഗ്രഹനില നോക്കിയിട്ട് ഇവര് എന്നില്ലല്ലോ, ഓരോ തിരുവോണക്കാർക്കും ഓരോ ഫലമല്ലേ. ഓരോ നക്ഷത്രത്തിൽ ജനിച്ചു, ഒരേ നക്ഷത്രത്തിൽ ജനിച്ചു എന്നും പറഞ്ഞ പൊതുവായൊരു
അല്ല, എന്തായാലും ഒരു പൊതുവായൊരു പാറ്റേൺ കാണില്ലേ ഇവർക്ക് എല്ലാവർക്കും?
അങ്ങനെയില്ല ഗ്രഹനില. അത് പൊതുവായിട്ട് ഏഴരശനി, കണ്ടകശനി, അഷ്ടമ വ്യാഴം, ആറിൽ വ്യാഴം, ഇതൊക്കെ നമ്മളിങ്ങനെ പറയുന്നുവെങ്കിൽ പോലും വളരെ സൂക്ഷ്മഗതിയിൽ ഒരാളിന്റെ ഫലവും മറ്റൊരാളുടെ ഫലവുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. ഇതുകൊണ്ട് തന്നെയാണ് പണ്ട് കാലത്ത് തന്നെ ചാനലിൽ വിളിച്ചിരുന്നു ഈ ദിവസം ഇരുന്ന് ഫലം പറയാൻ. ഞാൻ പോയില്ല. അത് ജനത്തിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ അപരാധമാണെന്നറിയാം. മനസ്സിലാവും.
ദിവസഫലങ്ങൾ പറയുന്നത്.
ദിവസഫലം പറയുമ്പോൾ ഒത്തിരി പ്രശ്നങ്ങൾ വരും. അവരുടെ ഗ്രഹനില, അവരുടെ ദശാകാലം, അവരുടെ നിത്യ നൈമിത്തിക കർമ്മങ്ങൾ, പൂർവജന്മ ഭാഗ്യം, ദോഷം, ഇതൊക്കെ വെച്ചാണ് നമ്മൾ സൂക്ഷ്മമായിട്ട് പറയേണ്ടത്. അതെങ്ങനെ പറയാനൊക്കും? ഇന്ന് രാവിലെ ഒരാൾ, ഇപ്പൊ പൂര നക്ഷത്രക്കാരന്, ഇത് പൂര നക്ഷത്രക്കാർക്ക് ഇന്ന് ദോഷമായിരിക്കും എന്ന് പറഞ്ഞ് പറയുമ്പോൾ അയാൾ രാവിലെ ഒരുങ്ങി ഒരു വലിയ മഹാകാര്യത്തിന് ഇറങ്ങിപ്പോകേണ്ടവനായിരിക്കും. ഈ വിശ്വാസിയാണെങ്കിൽ ഇത് കേട്ടിട്ട് അയാളുടെ അന്തം വിട്ട് സർവ്വതും മുടിയും.
അതെ,
അതെന്തിനാണ് നമ്മൾ ചെയ്യുന്നത്? അത് പാടില്ല.
ചിലപ്പം ഭയം കൊണ്ട് മുഴുവൻ നശിച്ചു പോകും.
പിന്നെ നമ്മളിത് വെളുക്കാൻ തേച്ചത് പാണ്ടാവരുത്. നമ്മളാരെയും ദ്രോഹിക്കാനായിട്ട് ഈ വിഷയം കൊണ്ടിരിക്കാനും പാടില്ല. ആ ഒരു ഒരു പ്രൊഫഷണൽ എത്തിക്സ് സൂക്ഷിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് പെട്ടെന്നൊന്ന് പറഞ്ഞേ എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞാലും ഞാൻ തുടക്കം തൊട്ടേ പറയില്ല. മാത്രമല്ല ഞാൻ പറയും അപ്പോൾ ഇത് ഋഷികൾ ചെയ്തു വെച്ചിരിക്കുന്ന ശാസ്ത്രമാണ്. പെട്ടെന്ന് കയറി പറഞ്ഞ് മണ്ടത്തരം പറഞ്ഞു വെച്ചിരുന്നാലും പിന്നെ നിങ്ങൾ തന്നെ ഇരുന്ന് പറയാം അയാൾ എന്തോ പറഞ്ഞ് ഫലിച്ചില്ല. അതല്ല, അത് അതിൻ്റെതായ ഒരു മൂഡുണ്ട്, അതിന് പ്രത്യേക അവസരമുണ്ട്, ഒരു അന്തരീക്ഷമുണ്ട്, അതിന് പറ്റിയൊരു തപസ്സോടുകൂടി ഇരിക്കുന്ന സമയമുണ്ട്. ആ സമയത്ത് വന്ന് നോക്കുക. അപ്പൊ അതിൻ്റെതായ ഒരു മൂല്യം നിങ്ങളുടെ ഉള്ളിലും ഉണ്ടാകും. ഈ ഒരു വൈരക്കല്ല് റോഡിലിട്ട് ഫുട്പാത്തിലിട്ട് വിറ്റ് കഴിഞ്ഞാൽ 15 രൂപയ്ക്ക് കിട്ടുമെന്ന് ചോദിക്കും. അതൊരു കണ്ണാടി അലമാരയിലൊക്കെ വെച്ച് അതീവ സുന്ദരിയായ ഒരു സ്ത്രീയോ അല്ലെങ്കിൽ അതീവ സുന്ദരനായ ഒരു പുരുഷനോ അത് AC ഇട്ട റൂമിൽ അതെടുത്ത് ചെപ്പ് തുറന്ന് കാണിച്ചാൽ ആ ചിമിഴിലിരിക്കുന്ന ആ വൈരക്കല്ലിനെ നമ്മൾ അത്ഭുതത്തോടു കൂടി നോക്കുകയും ഇതിന് എത്ര രൂപയാണെന്ന് ചോദിക്കുമ്പോൾ അതിന് വേറൊരു ലുക്കും ലോകവുമാണ്. അത് പിന്നെ 15,000 അല്ല 15 ലക്ഷം അല്ല എന്നും പറഞ്ഞ് മാറിയെന്നിരിക്കും. അതേ സാധനം ഫുട്പാത്തിൽ കൊണ്ട് വെച്ച് വിറ്റാൽ അങ്ങനെ ഇരിക്കും. നിസ്സാരമായിട്ട് നമ്മൾ ചോദിച്ചു കളയും, 15 രൂപയ്ക്ക് കിട്ടുമോ ഇത് എന്ന് ചോദിച്ചെന്നിരിക്കും. ഇതേപോലെയാണ് ജ്യോതിഷത്തിനും. നമ്മൾ അതിൻ്റെതായ നേരവും കാലവും സംസ്കാരവും രീതിയും ആളുകളുടെ സംസ്കാരം, മുമ്പേ പറഞ്ഞ പോലെയുള്ള കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെയുള്ള ഈ അഞ്ചനം ജനം ജാതിമത ഭേദമന്യുള്ളൂ. ഇതിൽ ഏതാണ് ആളുകൾ വന്ന് ചോദിക്കുന്നത്? നമ്മളെ പുച്ഛിക്കാനാണോ അറിയാനാണോ? ഇപ്പൊ ഇതിനു വേണ്ടി, ഇത് പഠിക്കാൻ വേണ്ടി ഞാൻ തുടക്കകാലത്ത് 27 വർഷം മുമ്പ് ജ്യോതിഷം നോക്കാൻ തുടങ്ങിയപ്പോൾ വീടുകളിൽ ജ്യോതിഷത്തിന് വിളിച്ചാൽ പോകുമായിരുന്നു. അവിടെ വെച്ച് നമ്മൾക്ക് വലിയൊരു കെണിയാണ്. അരവിശ്വാസി, മുഴുവിശ്വാസി, അന്ധവിശ്വാസി, അർത്ഥവിശ്വാസി, അവിശ്വാസി, യുക്തിവാദി എല്ലാവരും ആ വീട്ടിൽ കാണും. ഇന്നത്തേക്കാൾ അംഗസംഖ്യയുള്ള കാലമാണ് പഴയ കുടുംബങ്ങളൊക്കെ. അപ്പൊ ഒരാൾ അയ്യോ അത്ഭുതം കൂറി ചോദിച്ച് വിശ്വാസത്തിലിരിക്കും, മറ്റേ ആൾ പുച്ഛിച്ചുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ മുന്നേ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് നടന്നെന്നിരിക്കും, കളിയാക്കും. ചിലർക്കാണെങ്കിൽ വിശ്വാസമുണ്ട്, പക്ഷെ അവർ വിശ്വസിക്കുന്നതായിട്ട് ഭാവിച്ചിരിക്കുന്ന പ്രത്യയശാസ്ത്രം അനുസരിച്ച് വിശ്വസിക്കുന്നു എന്ന് പറയാനൊക്കെ ഇല്ല. യുവാക്കൾ പോയി പല സംഘടനകളിലും ചേരും, അപ്പോഴിതെല്ലാം വെച്ചൊഴിഞ്ഞു എന്ന് ഭാവിച്ചെടുക്കും, പക്ഷെ ഭയങ്കര വിശ്വാസിയായിരിക്കും. അവരൊക്കെ നമ്മളുടെ മുന്നിൽ അംഗീകരിക്കുന്നില്ല എന്ന് എങ്കിലും എൻ്റെ ഒന്ന് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞൊക്കെ വന്നിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരെ എല്ലാം കൈകാര്യം ചെയ്ത് നമ്മൾ ശീലിക്കണം. അപ്പോൾ അത് അങ്ങനെ വരുമ്പോഴേ നമുക്ക് അടി കിട്ടി പഠിക്കുകയുള്ളൂ. ചിലപ്പോൾ നമ്മൾ എത്ര ശരി പറഞ്ഞാലും അതിനെ ഖണ്ഡിക്കാൻ നോക്കിയെന്നിരിക്കും. അങ്ങനെയൊക്കെ തന്നെ ശീലിക്കണം. അപ്പോൾ ജ്യോതിഷത്തിന്റെ ആ സൗന്ദര്യം അവിടെയാണ്. ഈ ആളുകളുടെ ഫലം പറയുമ്പോൾ ഒരുപാട് ദേശകാല സംസ്കാര വ്യത്യാസങ്ങൾ നമ്മൾ പഠിച്ചു. ഇപ്പൊ ആലപ്പുഴ ജില്ല അരൂരിനടുത്ത് മുതൽ അടൂരിനടുത്ത് വരെയാണ്. ഈ അരൂരിന്റെ സംസ്കാരം അല്ലെങ്കിൽ ചേർത്തലയുടെ സംസ്കാരമല്ല ഇപ്പൊ പയ്യനല്ലൂർ അല്ലെങ്കിൽ നമ്മൾ അടൂരിനിപ്പുറമുള്ള സ്ഥലങ്ങൾ നൂറനാടൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഭാഷാ വ്യത്യാസം തന്നെ വളരെ വലുതാണ്. ജീവിതശൈലി, സംസ്കാരം, ഉച്ചാരണ രീതി, കാഴ്ചപ്പാടുകൾ, സൂക്ഷ്മത എല്ലാം ഒത്തിരി വ്യത്യാസം. ചിലയിടത്ത് ഉപരിപ്ലവമായിട്ടുള്ള ജ്യോതിഷമായിരിക്കും വിജയിക്കുന്നത്, ചിലടത്ത് വളരെ ആഴം കൂടിയതായിരിക്കും. അത് ദേശവ്യത്യാസമുണ്ട്.
ഞാൻ ആലപ്പുഴ 2 വർഷം ജ്യോതിഷത്തിനുണ്ടായിരുന്നു. ആലപ്പുഴ ടൗണിൽ അവിടെ ഇരിക്കുമ്പോൾ വരുന്ന ക്ലയൻസിന് അത്രയൊന്നും ആഴത്തിലൊന്നും ജ്യോതിഷം പറയേണ്ടതായിട്ടൊന്നും വരുന്നത്. അപ്പൊ ഞാൻ ചോദിക്കും, ഇതെന്താ ഇവരിങ്ങനെയെന്ന് ചിന്തിക്കുമായിരുന്നു. അപ്പോൾ അവിടുന്ന് വടക്കോട്ട് എന്താ ഏകദേശം ചേർത്തല, വളവനാട്, എന്തുവാ ഈ പത്മാസുബ്രഹ്മണ്യം വർഷത്തിലൊരിക്കൽ വന്ന് ഡാൻസ് ചെയ്യുന്ന ഒരു അമ്പലമൊക്കെ ഉണ്ട്. ആ ദേശങ്ങളിലൊക്കെ ഉള്ളവരൊക്കെ ധാരാളം വരുമായിരുന്നു. തലവടി ഇങ്ങനെയൊക്കെയുള്ള ഭാഗത്തു നിന്നൊക്കെ. അപ്പൊ ഞാൻ ആലപ്പുഴയ്ക്ക് വടക്ക് അവിടെ നിന്നൊക്കെ വരുമ്പോൾ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഇതെന്താ ഇങ്ങനെ എന്നോട് സൂക്ഷ്മമായിട്ടൊന്നും ചോദിക്കുന്നില്ല, പറയുന്നില്ല, അത് കേൾക്കാൻ താല്പര്യമില്ല, അവർക്ക് നടക്കോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഓരോ ഓരോ ഏരിയയിലുണ്ട്. കായംകുളത്തുകാർ വന്നാൽ എങ്ങനെ ഇരിക്കും? ഇപ്പോൾ നമ്മളിപ്പോൾ ഒരാൾ അപ്രോച്ച് ചെയ്യുന്ന കണ്ട ഏത് ജില്ലയാണെന്ന് പോലും ഞാൻ പറയും. നിങ്ങൾ ഏത് ജില്ലയാണെന്ന് പറയും. ഓ, ഇന്ന് കോട്ടയത്തുനിന്ന് വന്നിരിക്കുകയല്ലേ, അതെങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കും. ഓ, പത്തനംതിട്ട, വലിയ ഭാഷാ വ്യത്യാസമില്ല എങ്കിലും നമുക്ക് തിരിച്ചറിയാം. ഇപ്പൊ ഭാഷ കേട്ടിട്ടല്ലത്.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback Jyothisham-ത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.